ലോകത്രയത്തിങ്കലില്ലെന്നറിക നീ. അല്പമതികൾ പറഞ്ഞു ബോധിപ്പിച്ചു ദുർബോധമുണ്ടായി ചമയരൂതേതുമേ. ആപത്തു വന്നടുത്തിടുന്ന കാലത്തു ശോഭിക്കയില്ലടോ സജ്ജനാഭാഷിതം. ദുർജനത്തെക്കുറിച്ചുള്ള വിശ്വാസവും സജ്ജനത്തോടു വിപരീതഭാവവും ദേവദ്വിജകുലധർമ്മവിദ്വേഷം വിദേശവും പൂർവബന്ധുക്കളിൽ വാചേവരും വൈരവും വർദ്ധിച്ചു വർദ്ധിച്ചു വംശനാശത്തിനു കർത്തൃത്വവും തനിക്കായി വന്നുകൂടുമോ? അത്യന്തഗുഹ്യം രഹസ്യമായുള്ളൊരു വൃത്താന്തമമ്പോടു ചൊല്ലുവാൻ കേൾക്ക നീ. ശ്രീരാമദേവൻ മാനുഷനല്ലോർക്കടോ, നാരായണൻ പരമാത്മാ ജഗന്മയൻ. മായാ ഭഗവതി സാക്ഷാൽ മഹാവിഷ്ണു ജായാ സകല ജഗന്മോഹകാരിണി സീതയാകുന്നതു ലക്ഷ്മണനും ജഗധാരഭൂതനായുള്ള ഫണീശ്വരൻ. ശേഷൻ ജഗത് സ്വരൂപൻ ഭുവി മാനുഷ വേഷമായി വന്നു പിറന്നിതയോധ്യയിൽ രക്ഷാഗണത്തെ ഒടുക്കി ജഗത്രയെ രക്ഷ വരുത്തുവാൻ പണ്ടു വിരിഞ്ചനാൽ പ്രാർത്ഥിതനാകയാൽ പാർത്ഥിവപുത്രനായി മാർത്താണ്ഡഗോത്രത്തിലർത്ഥപരായണനായി ശ്രീകണ്ഠസേവ്യൻ ജനാർദ്ദനൻ മാധവൻ വൈകുണ്ഠവാസി മുകുന്ദൻ ദയാപരൻ മർത്യനായി വന്നിങ്ങവതരിച്ചിടിനാൽ മൃത്യവർഗം നാം പരിചരിച്ചിടുവൻ. ഭർത്തു നിയോഗേന വാനരാവേഷമായി വൃദ്ധിയിൽ വന്നു പിറന്നിരിക്കുന്നതും പണ്ടു ഞാനേറ്റം തപസ്സു ചെയ്തീശനെ കണ്ടു വണങ്ങി പ്രസാദിച്ചു മാധവൻ തന്നെ പാരിഷാദന്മാരുടെ വധം തന്നതിപ്പോഴും പരിചരിച്ചിനിയും വൈകുണ്ഠലോകം ഗമിച്ചു വാണിടുവാൻ വൈകേണ്ടതേതുമില്ലെന്നറിഞ്ഞിടു നീ. അങ്കദനോടി വണ്ണം പവനാത്മജൻ മംഗളവാക്കുകൾ ചൊല്ലി പലതരം ആശ്വസിപ്പിച്ചുടൻ വിന്ധ്യാചലം പോക്കു കാശ്യപീ പുത്രിയെ നോക്കി നോക്കി ദ്രുവം ദക്ഷിണാവാരിധി തീരം മനോഹരം ബുക്കു മഹേന്ദ്ര ചലേന്ദ്രപദം മുതാം ദുസ്തരമേറ്റമഗാധം ഭയങ്കരം ദുഷ്പ്രാപമാലോക്യ മർക്കട സഞ്ജയം വൃത്രാരിപുത്രാത്മജാതികളത്രയും തത്രാരയാ ത്യാകുലം പൂണ്ടിരുന്നീടിനാൻ. ചിന്തിച്ചു ചിന്തിച്ചു മന്ത്രിച്ച തന്യോന്യം മെന്തിനി ചെയ്വതോ സന്തതമോർക്ക നാം ഗഹ്വരം പോക്കു പരിഭ്രമിച്ചത്രയും വിഹ്വലന്മാരായി കഴിഞ്ഞിതു മാനസ്മാസവും. തണ്ടാരിൽ മാതിനെ കണ്ടീല നാം ദശകണ്ഠനെയും കണ്ടുകിട്ടീല കുത്രജിൽ സുഗ്രീവനും തീഷ്ണാം ദണ്ഡനത്രേ തുലം നിഗ്രഹിച്ചിടുമവൻ നമ്മെ നിർണയം.
ക്രൂധനായുള്ള സുഗ്രീവൻ വധിക്കയിൽ നിത്യോപവാസേന മൃത്യു ഭവിപ്പതു മുക്തിക്കു നല്ലോ നമുക്കു പാർത്തോളമെന്നിഷ്ടം നിരൂപിച്ചുറച്ചു കവികുലം ദർഭാവിരിച്ചു കിടന്നിതെല്ലാവരും കൽപ്പിച്ചതിങ്ങനെ നമ്മയെന്നോർത്തവർ. സമ്പാതിവാക്യം. അപ്പോൾ മഹേന്ദ്രജാലേന്ദ്ര ഗുഹാന്തരാൽ വൃദ്ധം പുറത്തോ പതുക്കെ പുറപ്പെട്ടു വൃദ്ധനായുള്ളൂ ഗൃദ്ധാപ്രവരനും വൃദ്ധീധര പ്രവോത്തം രൂപനായും ദൃഷ്ടാ പരക്കെ കിടക്കും കപികളെ തുഷ്ടാ പറഞ്ഞിതോ ക്രുദ്ധാകുലാധിപൻ പക്ഷമില്ലാതെനിക്കു ദൈവം ബഹു ഭക്ഷണം തന്നതോ ഭാഗ്യമല്ലോ ബലാൽ. മുമ്പിൽ മുമ്പിൽ പ്രാണഹാനി വരുന്നതോ സംപ്രീതി പൂണ്ടു ഭക്ഷിക്കാമനുദിനം. വൃദ്ധവാക്യം കേട്ടു മർഘടോകം പരിസ്തസ്ത്രായന്യോന്യമാശു ചൊല്ലിയിടിനാൻ. അദ്രീന്ദ്രതുല്യനായോരു വൃദ്ധാധിപൻ സത്വരം കൊത്തി വിഴുങ്ങുമെല്ലാരെയും നിഷ്ഫലം നാം മരിച്ചിടുമാറായതും കൽപ്പിതമാർക്കും തടുക്കരൂതേതുമേ. നന്മയാലൊരു കാര്യവും കൃതമായില്ല കർമ്മദോഷങ്ങൾ പറയാവതെന്തഹോ രാമകാര്യത്തെ സാധിച്ചതില്ല നാം സ്വാമിനിയുടെ ഹിതവും വന്നതില്ലല്ലോ. വ്യർത്ഥമീവനാൽ മരിക്കുന്നു വന്നതും എത്രയും പാപികളാകെ തന്നെ വയം നിർമ്മലനായ ധർമാത്മജാജടായുധൻ തന്മയോർത്തോളം പറയാവതല്ലല്ലോ. വർണ്ണിപ്പതിനു പണിയുണ്ടവനുടെ പുണ്യമോർത്താൽ മറ്റൊരുത്തർക്കു കിട്ടുമോ ശ്രീരാമകാര്യാർത്ഥമാശൂ മരിച്ചവൻ ചേരുമാറായിടൂ രാമപാദാംബുജേ. പക്ഷിയെന്നാകിലും മോക്ഷം ലഭിച്ചതു പക്ഷീന്ദ്രവാഹനാൻ അനുഗ്രഹം വിസ്മയം. വാനരാഭാഷിതം കേട്ടു സമ്പാതിയും മാനസാനന്ദം കലർന്നു ചോദിച്ചിതു കർണപീയൂഷ സമാനമാം വാക്കുകൾ ചെന്നതായിരുന്നു ജടായുവെന്നിങ്ങനെ. നിങ്ങളാരെന്തു പറയുന്നിതന്യോന്യം മിങ്ങൂ വരുവൻ ഭയപ്പെടാകേതുമേ. ഉമ്പർക്കോൻ പൗത്രനോ മൺപോടതു കേട്ടും സമ്പാതി തന്നെ മുമ്പിലമ്മാതു ചെന്നമ്പോജലോചനൻ താൻ പാദപങ്കജം സംഭവ്യമാ സമ്മോദമുൾക്കൊണ്ടു ചൊല്ലിനാൻ. സൂര്യകുലാജാതനായ ദശരഥം രാജപുത്രൻ മഹാവിഷ്ണു നാരായൺ പുഷ്കര നേത്രനാം രാമൻ തിരുവടി ലക്ഷ്മണനായ സഹോദരനും നിജ ലക്ഷ്മിയാം ജാനകിയോടും തപസിനായി ബുക്കിതു കാനനം ദാദാജ്ഞയാപുര കട്ടുകൊണ്ടിടിനാൽ തൽക്കാലമെത്രയും ദുഷ്ടനായുള്ള ദശമുഖൻ സീതയെ ലക്ഷ്മണനും കമലേക്ഷണനും പിരിഞ്ഞക്ഷയോണിപുത്രീ മുറയിട്ടതു കേട്ടോ തക്ഷണം ചെന്നു തടുത്തു യുദ്ധം ചെയ്ത് നക്ഷണാദാചരനോടു ജടായുവാം പക്ഷി പ്രവരനതിനാൽ വലഞ്ഞൊരു രക്ഷോവരൻ നിജാചന്ദ്രഹാസം കൊണ്ടു പക്ഷവും വെട്ടിയെറുത്താനതു നേരം പക്ഷീന്ദ്രനും പതിച്ചാൽ ധരണീതലേ ഭർത്താവിനെ കണ്ടു വൃത്താന്തമൊക്കവേ സത്യം പറഞ്ഞൊഴിഞ്ഞെന്നുമേ നിന്നുടെ മൃത്യുവരായെന്നനുഗ്രഹിച്ചാൻ ധരാപുത്രിയും തൽപ്രസാദേന പക്ഷീന്ദ്രനും രാമനെ കണ്ടോ വൃത്താന്തമറിയിച്ചു. രാമസായുജ്യം ലഭിച്ചിതു ഭാഗ്യവാൻ അർക്കാകുലോത്ഭവനാകിയ രാമനു മർക്കജനോടഗ്നിസാക്ഷിയാകം സാക്ഷീകമാം വണ്ണം സഖ്യവും ചെയ്തു കൊന്നിതു ബാലിയെ സുഗ്രീവനായിക്കൊണ്ടു രാജവും നൽകിനാൽ വാനരാധീശ്വരനായ സുഗ്രീവനും ജാനകിയെ തിരഞ്ഞാശു കണ്ടിടുവാൻ ദിക്കുകൾ നാലിലും പോകന്നയച്ചിതും ലക്ഷം കവിവരന്മാരോരോ ദിശീ ദക്ഷിണ ദിക്കിനു പോന്നിതു ഞങ്ങളും രക്ഷോവരനെയും കണ്ടതില്ലെങ്ങുമേ. 30 നാളിനകത്തു ചൊല്ലിയിടായിലപ്പോൾ അവരെ വധിക്കും കവിവരൻ. പാതാളമുൾപ്പോ വാസരം പോയതും ഏതൂമറിഞ്ഞീല ഞങ്ങളതു കൊണ്ടു ഭദ്രർഭ വിരിച്ചു കിടന്നു മരിപ്പതീനപ്പോൾ ഭവാനെയും കണ്ടു കിട്ടി ബലാൽ. ഏതാനുമുണ്ടറിഞ്ഞിട്ടു നീയെങ്കിലോ സീതാവിശേഷം പറഞ്ഞു തരേണമേ. ഞങ്ങളുടെ പരമാർത്ഥ വൃത്താന്തങ്ങൾ ഇങ്ങനെയുള്ളെന്നു നീ അറിഞ്ഞിടോ. താരേയ വാക്കുകൾ കേട്ടു സമ്പാതിയും ആരൂഢമോദാലവനോട് ചൊല്ലിനാൻ. ഇഷ്ടനാം ഭ്രാതാവെനിക്കു ജടായുവാനൊട്ടു നാളുണ്ടവനൊന്നോടു പിരിഞ്ഞതും ഇന്നനേകായിരം വത്സരം കൂടി ഞാൻ എന്നുടെ സോദരൻ വാർത്ത കേട്ടിടിനേൻ. എന്നുടെ സോദരനായുധകക്രിയക്കെന്നെ എടുത്തു ജലാന്തികെ കൊണ്ടുപോയി നിങ്ങൾ ചെയ്യിപ്പിച്ചുദകക്രിയ കർമ്മങ്ങൾ നിങ്ങൾക്കു വാക്സയം ചെയ്യുവാനാശു ഞാൻ. അപ്പോൾ അവനെ എടുത്തു കവികളും അബ്ദിതീർത്തു വച്ചിടിനാലാദരാൽ തത്സലീലെ കുളിച്ചഞ്ജലിയും നൽകി വത്സനാം ഭ്രാതാവിനായിക്കൊണ്ടു സാദരം സ്വസ്ഥാനാദേശത്തിനരുത്തിയിടിനാൽ പിന്നെയും ഉത്തമന്മാരായ.